പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 5-ാം തിരുവചനം. Like the birds hovering overhead, so the Lord of hosts will protect Jerusalem. He will protect and deliver it. He will spare and rescue it. Book of Isaiah chapter 31 verse 5. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ട്രെയിനിങ്ങുകൾ വളരെ കട്ടിയാണെന്ന് പറയാറുണ്ട്. പട്ടാള പരിശീലനമാണെങ്കിലും ജോലിയിലുള്ള പരിശീലനങ്ങളാണെങ്കിലും പലപ്പോഴും ഭയങ്കര ടഫാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവരാണ് നമ്മളേവരും. ഒരുപക്ഷെ ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ നടക്കാൻ തുടങ്ങുമ്പോഴും നമ്മൾ ഓടാൻ തുടങ്ങുമ്പോഴും നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ അത് വലിയ ഒരു ഭാരമുള്ള ഒരു പരിപാടിയായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ പിന്നീട് ആ സമയത്ത് നമ്മുടെ കൂടെ നമ്മുടെ രക്ഷിതാക്കളോ നമ്മുടെ സഹായകരൊക്കെ ഉണ്ടാകുമ്പോൾ അത് എളുപ്പമായി മാറും. പിന്നീട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരുപക്ഷെ പരിശീലകരേക്കാൾ, നമ്മെ പരിശീലിപ്പിച്ചവരേക്കാൾ ബെറ്ററായിട്ട് ചെയ്യാനായിട്ട് ചിലപ്പോൾ സാധിക്കാറുണ്ട്. ഇവിടെ കർത്താവ് നൽകുന്ന ഈ തരത്തിൽ നൽകുന്ന ഒരു സംരക്ഷണം പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ തന്നെ പരിശീലിപ്പിക്കുന്ന സമയത്ത് നമുക്കെപ്പോഴും സംരക്ഷണം നൽകുന്ന ആ ദൈവത്തിൻ്റെ സങ്കേതത്തെ ഓർത്ത് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. അവിടെ നൽകുന്ന പരിശീലനം ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുവാനായിട്ട്, സധൈര്യം മുന്നോട്ട് നീങ്ങുവാനായിട്ട്, പ്രതിസന്ധികളെ മറികടക്കുവാനായിട്ട്, പ്രതിസന്ധികളുടെ മേലെ ചവിട്ടി നടക്കാനായിട്ട് അവിടുന്ന് നമുക്ക് കൃപയാക്കി മാറ്റും. ദൈവം ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഈ ആശീർവാദം വഴി സ്വന്തമാകുമാറാകട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കാം. കർത്താവേ, നീ കൂടെ ഉണ്ടാകണമേ, നീ തന്നെ പരിശീലിപ്പിക്കണമേ. കടലിന്റെ മീതെ നടന്നവനായിട്ടുള്ള നീ ഞങ്ങളെ പ്രതിസന്ധികളുടെ മേലെ നടക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും അവരുടെ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.